ജനതാ പാർട്ടിയിലേക്ക് ചേരാൻ തീരുമാനിച്ച് തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞപ്പോൾ എന്തേ ഭയപ്പെട്ട് പിന്മാറിയത്? ജയരാജൻ അറിയാം, ഭീഷണി വന്നത് ചില്ലറ ഭീഷണി ആയിരിക്കില്ല. സ്വന്തം പ്രസ്ഥാനത്തിനകത്ത് പ്രവർത്തിക്കുന്നവർക്ക് പോലും കൊട്ടേഷൻ കൊടുക്കാൻ മടിക്കാത്ത കേരള
അപ്പോൾ നമ്മുടെ ശോഭാ സുരേന്ദ്രൻ പറയുന്ന കേട്ടില്ലേ, ഇ പി ജയരാജൻ തൊണ്ണൂറ് ശതമാനവും ബി ജെ പിയിലേക്ക് പോകാനായിട്ട് റെഡിയായി നിന്നിട്ട് പിന്നെ പാർട്ടിയുടെ ഭീഷണി നിമിത്തമാണ് അദ്ദേഹം പിന്മാറിയതെന്ന്. ഇ പി ജയരാജൻ്റെ വീഡിയോ ഇടുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. കാരണം അദ്ദേഹത്തിനെ ഒക്കെ നമ്മൾ ടാർഗറ്റാക്കേണ്ട കാര്യമില്ല. കാരണം അദ്ദേഹം ഒരു ടൈപ്പാണ്. കാരണം അധികാരമോഹം ഉള്ളൊരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് പാർട്ടി സെക്രട്ടറി സ്ഥാനം കിട്ടാതെ ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്ത് രാജീവ് ചന്ദ്ര രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിൻ്റെ വൈഫുമായിട്ടൊക്കെ, രാജീവ് ചന്ദ്രശേഖരൻ്റെ വൈഫും ഇദ്ദേഹത്തിൻ്റെ വൈഫുമായിട്ട് ബിസിനസ് ഉള്ളതാണ്. പരിചയം നല്ല പരിചയമുണ്ട്. ഇല്ലാതൊക്കെ എന്നാണ് ഒരിക്കൽ വായിച്ച് പിന്നീട് ഉണ്ടെന്ന് തെളിഞ്ഞപ്പോഴത്തേക്കും തപ്പി തപ്പി പറഞ്ഞതൊക്കെ നുണകൾ പറഞ്ഞതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. അത് രാഷ്ട്രീയക്കാരല്ലേ, നാക്കെടുത്താൽ ഉള്ളത് പറയില്ല എല്ലാ രാഷ്ട്രീയക്കാരും ഒരു പരിധി വരെ. അപ്പോൾ രാജീവ് ചന്ദ്രശേഖറും ഇദ്ദേഹവും ശോഭാ സുരേന്ദ്രനും ഒക്കെ ഡൽഹിയിൽ ചർച്ചകൾ നടത്തി എന്നാണ് പറയുന്നത്. തൊണ്ണൂറ് ശതമാനവും എത്തി നിന്നപ്പോഴാണ് പാർട്ടിക്കാർ അറിഞ്ഞതും പാർട്ടിക്കാർ പിന്നീട് ഇദ്ദേഹത്തിനെ ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നത്. ഭീഷണി എന്ന് പറയുമ്പം അല്ല മോഹൻലാലിൻ്റെ സിനിമയെ പറഞ്ഞ കണക്ക് അല്ല ഊച്ചാളി ഭീഷണിയെന്നായിരിക്കില്ല, കൊല്ലുമെന്ന് പറഞ്ഞാണ്. അതായിരിക്കും പുള്ളിക്കാരൻ പതുക്കെ ബ്രേക്ക് വിട്ടത്. ഇല്ലെന്നുണ്ടെങ്കിൽ ഇ പി ജയരാജൻ ഇപ്പം എവിടെയെങ്കിലും സംസ്ഥാനത്ത് ഒരു ഗവർണറായിട്ടൊക്കെ ഇരുന്നേനെ, ഒരു അരമുറി ഇംഗ്ലീഷൊക്കെ പറഞ്ഞൊരു ഗവർണറായിട്ട് നിന്നേനായിരുന്നു. അപ്പം എന്തായാലും ഇ പി ജയരാജൻ പോവുമായിരിക്കും ഭാവിയിൽ. ബി ജെ പി കളം നിറയുമ്പോഴത്തേക്കും ഇ പി ജയരാജനും പിന്നെ പിണറായി വിജയൻ അവർക്ക് വേണ്ട, ഇതായിരുന്നു ഒരു പ്രയോജനമില്ല. കാരണം ഇതിനേക്കാളും വലിയ പഠിച്ച മിടുക്കന്മാരതിനകത്തുണ്ട്. അതുകൊണ്ട് ഈ സൈസിനെയൊന്നും അവിടെ എടുക്കില്ല. ബാക്കിയുള്ള കുറേ സൈസുകളൊക്കെ ഉണ്ട്, കോൺഗ്രസ്സിലുമുണ്ട് കുറേ സൈസുകൾ, എല്ലാത്തിനെയും പൊക്കിയിട്ട് പോട്ട്. അപ്പോൾ ബി ജെ പിക്കാർക്ക് കേരളവും കിട്ടും.